ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹനിധികളായ നേതാക്കളെ, SKSSFന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, നമ്മളിവിടെ രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും വിവിധങ്ങളായ പരേഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, പോലീസ് മാർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, വിവിധങ്ങളായ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ സമസ്ത കേരള വിദ്യാർത്ഥി ഫെഡറേഷൻ ഇങ്ങനെയൊരു റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് 2007 മുതൽ ഇവിടെ നടത്തിവരുന്ന മനുഷ്യജാലിക എന്ന സംവിധാനത്തിന്, ഈ സൗഹൃദ കൂട്ടായ്മക്ക് ഒരു വല്ലാത്ത പ്രസക്തിയുണ്ട്. കേവലം ശാസ്ത്ര സാങ്കേതിക രാഷ്ട്രീയ സൈനിക രംഗത്തെ മുന്നേറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്നതിൻ്റെ അപ്പുറത്ത് രാജ്യത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും നിറഞ്ഞതാണ്. അതേക്കുറിച്ച് വിചാരപ്പെടാനും നമ്മുടെ രാജ്യം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ആലോചിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സായാഹന ചിന്തയുടെ കൂട്ടായ്മ കൂടിയാണ് ഓരോ വർഷവും നാം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന, നാം ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യജാലിക എന്ന് പറയുന്നത്. 1950 ജനുവരി 26-ാം തീയതി ഈ രാജ്യം ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിചാരപ്പെടേണ്ടത്, ഒരു റിപ്പബ്ലിക് എന്ന് പറയുന്നത് ഇതിന് വല്ലാത്ത അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ്. റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും, ഈ രാജ്യത്ത് വസിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് ഈ രാജ്യം എന്നതാണ് റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. മതജാതി ചിന്തകൾക്കതീതമായി, ഭാഷകൾക്കും ദേശങ്ങൾക്കും അതീതമായി ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന we the people of India, നാം ഇന്ത്യൻ ജനത, നാം ഇന്ത്യൻ ജനത എന്ന ഈ വികാരത്തിൽ കശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന വൈവിധ്യങ്ങളുള്ള, വൈരുദ്ധ്യങ്ങളുള്ള, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത ആചാരങ്ങൾ സ്വീകരിക്കുന്ന, വ്യത്യസ്ത മതസംവിധാനങ്ങൾക്കും സംസ്കാരങ്ങൾക്കും അകത്തും പ്രവർത്തിക്കുന്ന ഏകദേശം 143 കോടി മനുഷ്യരുടെ വല്ലാത്ത ഒരു കൂട്ടായ്മയാണ്. ഈ മനുഷ്യരെ ഇങ്ങനെ ചേർത്തു നിർത്തുന്ന, ഈ മനുഷ്യരെ എല്ലാവരെയും ഒന്നാക്കി ചേർത്ത് നിൽക്കുന്ന വികാരം എന്ത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യക്കാരെ മുഴുവനും ഏകോപിപ്പിക്കുന്ന ഒരു ഭാഷ ഇവിടെയില്ല. ഇന്ത്യക്കാരെ മുഴുവനും ഏകോപിപ്പിക്കുന്ന ഒരു സംസ്കാരം ഇവിടെയില്ല. ഇന്ത്യക്കാരെ മുഴുവനും ഏകോപിപ്പിക്കുന്ന ഏതെങ്കിലും മതമോ ആചാരമോ സമ്പ്രദായമോ ഇവിടെയില്ല. മറിച്ച് ഇന്ത്യൻ ജനതയെ മുഴുവനും ഏകോപിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വെക്കപ്പെട്ട ആദ്യത്തെ വാക്കാണ് "We the people of India", നാം ഇന്ത്യൻ ജനത എന്ന വാക്ക്. ഇന്ത്യ എന്ന ഒരു വികാരത്തിന്റെ പിന്നിൽ നിലനിൽക്കുന്ന ഒരു വലിയ കൂട്ടായ്മ, ലോകത്തെ ഏറ്റവും വലിയ ജനങ്ങളുടെ കൂട്ടായ്മ, ലോകത്തെ ഏറ്റവും വലിയ ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഇന്ത്യൻ റിപ്പബ്ലിക് എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള 25 രാജ്യങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ 11 രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യ, ആ 11 രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യയോളം വരുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ വിശാലമായ രാജ്യത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മാൻ പവർ എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ജനിതക ശക്തി എന്ന് പറയുന്നത് ലോകത്തിന്റെ മുമ്പിലെ ഏറ്റവും വലിയ ജനായത്ത ശക്തിയാണത്. പാകിസ്ഥാനിലെ മൊത്തം ജനങ്ങളെ കൂട്ടിക്കഴിഞ്ഞാൽ 23 കോടി മനുഷ്യരാണ് പാകിസ്ഥാനുള്ളത് എങ്കിൽ ഇന്ത്യയിലെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിലെ മൊത്തം ജനസംഖ്യയോളം വരില്ല എന്നതാണ് ഈ രാജ്യത്തിന്റെ പ്രത്യേകത. മെക്സിക്കോ എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യത്തെ എടുത്തു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ജനസംഖ്യയോളം വരില്ല എന്നതാണ്. ലോകത്ത് പുരോഗതിയുടെ ഏറ്റവും വലിയ ഔന്നത്യത്തിന്റെ ഏറ്റവും വലിയ സിമ്പലുകളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അമേരിക്കയും റഷ്യയും ഇന്ത്യയിലെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ ജനസംഖ്യയോളം വരില്ല എന്നതാണ്. എന്താണ് ഇന്ത്യയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്? നമ്മളെപ്പോഴും പറയാറുള്ള നാനാത്വത്തിലേകത്വം എന്ന് പറയുന്ന, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരാശയം, നാനാത്വത്തിലേകത്വം. ഈ രാജ്യത്തിന്റെ പ്രത്യേകത അതാണ്. വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള, വ്യത്യസ്ത നിറങ്ങളിലുള്ള, വ്യത്യസ്ത വലിപ്പ ചെറുപ്പങ്ങളിലുള്ള നാനാതരം പൂക്കൾ ഒന്നിച്ച് വിടർന്നു നിൽക്കുന്ന മനോഹരമായ ഒരു മലർവാടിയുടെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും ദുരന്തപൂർണമായ ഒരു ചിത്രമെന്ന് പറയുന്നത് ഈ വൈവിധ്യങ്ങളും ഈ വൈരുദ്ധ്യങ്ങളും ഇല്ലാതെയാക്കിയിട്ട് കേവലം ഒരു താമര മാത്രം വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചളിക്കുണ്ടാക്കി ഇന്ത്യയെ മാറ്റാവുന്ന വിധത്തിലുള്ള ശ്രമങ്ങളാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെ കുറിച്ച് രാജ്യത്തെ ജനങ്ങൾ മതജാതി ചിന്തകൾക്കതീതമായി വിചാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർത്തു നോക്കൂ, 1947 ഓഗസ്റ്റ് 14-ാം തീയതിയുടെ അർദ്ധരാത്രി ഇന്ത്യ സ്വതന്ത്രമാകുമ്പോ മതത്തിന്റെ പേര് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു രാഷ്ട്രം വേണമെന്ന് അവകാശപ്പെട്ടിട്ട് ഇവിടുന്ന് പാകിസ്ഥാൻ ഇറങ്ങിപ്പോകുന്നുണ്ട്. ഞങ്ങളൊരു രാഷ്ട്രത്തിന്റെ ആളുകളാണ്, മതത്തിന്റെ പേരിൽ ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞു പാകിസ്ഥാൻ പോകുന്നുണ്ട്. ഈ ആധുനിക ഇന്ത്യക്ക് പാകിസ്ഥാനിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. മതത്തിന്റെ പേരിൽ ഇറങ്ങിപ്പോയവർക്ക് പക്ഷേ അവർക്കവിടെ അവരുടെ യൂണിറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല, അവർക്കവരുടെ ഐക്യം നിലനിർത്താൻ കഴിഞ്ഞില്ല, അവർക്കവരുടെ കൂട്ടായ്മയുടെ ഒരുമയുടെ യോജിപ്പിന്റെ ആ ബല ശക്തിയെ നിലനിർത്താൻ അവർക്ക് സാധിച്ചില്ല. കാരണം പാകിസ്ഥാൻ ഒരു മതത്തിന്റെ പേര് പറഞ്ഞിട്ട് അവർ രംഗത്ത് അവർ ഇറങ്ങിപ്പോയി. അവസാനം കിഴക്കൻ പാകിസ്ഥാന്, പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രവിശ്യകളാണ് ഉണ്ടായിരുന്നത്. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ജനങ്ങൾ ഉറുദു ഭാഷ സംസാരിക്കുന്നവർ, കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾ ബംഗാളി ഭാഷ സംസാരിക്കുന്നവർ. സ്വാഭാവികമായും 1947 ഓഗസ്റ്റ് 14-ാം തീയതി പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടായപ്പോ മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുള്ളവർ പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷയായി ഉറുദു ഭാഷയെ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ സമയത്ത് കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളി ഭാഷ സംസാരിക്കുന്ന മനുഷ്യർ അവരുടെ ബംഗാളി സംസ്കാരവും അവരുടെ ബംഗാളി ഭാഷയും അവഗണിക്കപ്പെടുന്നതിൽ പ്രതിഷേധിച്ച് അവർ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങി, അവർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. ആ പ്രതിഷേധങ്ങളും അതുപോലെയുള്ള പ്രകടനങ്ങളുടെയും ശക്തി കാരണം 2.5 പതിറ്റാണ്ട് നിലനിൽക്കാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് സാധിച്ചില്ല. 1971 കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യ മറ്റൊരു സ്വതന്ത്ര രാജ്യമായി ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യമായി മാറി. എന്താണിത് നമ്മളെ പഠിപ്പിക്കുന്നത്? ഇത് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ നേരത്തെ തിരിച്ചറിഞ്ഞു എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് 1950-കളിൽ ഇന്ത്യ സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്ന നേരത്ത് ഇന്ത്യക്കൊരു രാഷ്ട്രഭാഷ പോലും നിർദ്ദേശിക്കാൻ ഇന്ത്യയുടെ ക്രാന്തദർശികളായ പരിപക്വരായ ഇന്ത്യയുടെ രാഷ്ട്രശില്പികൾ, ഭരണഘടനാ ശില്പികൾ തയ്യാറായില്ല എന്നതാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ ഹിന്ദി സംസാരിക്കുന്നവരായിരിക്കാം, പക്ഷേ നോർത്ത് ഇന്ത്യയിൽ തമിഴ് സംസാരിക്കുന്നവരുണ്ട്, മറ്റു പല ഭാഷകളും സംസാരിക്കുന്നുണ്ട്.
ഈ ന്യൂനപക്ഷ ഭൂരിപക്ഷത്തിന്റെ ഭാഷയെടുത്തിട്ട് രാഷ്ട്രത്തിന്റെ ഔദ്യോഗിക ഭാഷയാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ നൊമ്പരപ്പെടുത്തുന്ന അവസ്ഥയായിരിക്കും അതിനുണ്ടാകുക എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ ശില്പികൾ, ഭരണഘടനയുടെ ശില്പികൾ ചെയ്ത പണി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഔദ്യോഗികമായൊരു രാഷ്ട്രഭാഷ ഇല്ല എന്നവർ പ്രഖ്യാപിച്ചു. ഇന്നും ഇന്ത്യക്ക് നമ്മൾ തമാശക്ക് ഹിന്ദി ഹമാരാ രാഷ്ട്രഭാഷ ഹേ എന്ന് പറയാറുണ്ട് എങ്കിലും ഹിന്ദി എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രഭാഷയല്ല. ഇന്നും ഇംഗ്ലീഷിനെ പോലെ ഒഫീഷ്യലായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ഭാഷയായി ഇന്നും ഹിന്ദിയെ നിലനിർത്തത്തക്ക വിധത്തില് ഇവിടെയുള്ള പ്ലൂരലിസത്തെ, ഇവിടെയുള്ള ബഹുസ്വരതയെ, ഭാഷകളുടെ വിഷയത്തിൽ പോലും ന്യൂനപക്ഷ ഭാഷകളെ പരിഗണിക്കുകയും ഉൾക്കൊള്ളുകയും അതിന്റെ സംസ്കാരങ്ങളെ അത് ചേർത്ത് നിർത്തുകയും ചെയ്ത ഒരു രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭരണഘടനാ ശില്പികൾ എത്ര ക്രാന്തദർശിത്വത്തോടെയാണ്, ഉൾക്കാഴ്ചത്തോടുകൂടിയാണ് ഈ രാജ്യത്തെ നോക്കിക്കണ്ടത് എന്നതാണ്. കാരണം അവർക്കറിയാമായിരുന്നു ഇന്ത്യയിലെ മുഴുവൻ ജനതയും ഏകീകരിക്കാൻ we the people of India, നാം ഇന്ത്യൻ ജനത എന്ന ഒരൊറ്റ വികാരത്തിനപ്പുറം മറ്റൊരായുധം നമ്മുടെ മുമ്പിലില്ല എന്നത്. കശ്മീരിലെയും കന്യാകുമാരിയിലെയും മനുഷ്യരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഭാഷകൾക്കിടയിൽ, സംസ്കാരങ്ങൾക്കിടയിൽ, ആചാരങ്ങൾക്കിടയിൽ, സമ്പ്രദായങ്ങൾക്കിടയിൽ ഏകീകരിക്കാവുന്ന ഒന്നുമേ ഇല്ല എന്നത് കൊണ്ട് തന്നെ ഈ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വേലിക്ക് ചുറ്റും നിൽക്കുന്നവരാണ് നമ്മളെന്ന ബോധമുണ്ടാക്കി. എന്നാൽ പുതിയ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായൊരവസ്ഥ എന്ന് പറയുന്നത് ഈ വൈവിധ്യങ്ങളെ, ഈ വൈരുദ്ധ്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ്. ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് അടുത്ത കാലത്തായി ഒരു ഇന്ത്യ ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം വന്നിട്ടുള്ളത്. സംസ്ഥാനങ്ങളുടെ അധികാര പരിധികളെ വെട്ടിച്ചുരുക്കുന്ന വിധത്തിൽ ഒരു കേന്ദ്രത്തിലേക്ക് കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന വിധത്തിലേക്കുള്ള അവസ്ഥകൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഹിന്ദിയെ ഒന്നായിട്ട് എല്ലായിടത്തും അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്ത് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ ശത്രുസ്ഥാനത്ത് നിർത്തിയിട്ട് മതന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിയിട്ട് അവരെ പാർശ്വവൽക്കരിച്ചിട്ട് ഇതാ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണെന്ന്, അവർ ദേശസ്നേഹമില്ലാത്തവരാണെന്ന്, ദേശക്കൂറില്ലാത്തവരാണെന്ന് വരുത്തി തീർക്കത്തക്ക വിധത്തിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ, വ്യാപകമായ കുപ്രചരണങ്ങള്, വിദ്വേഷങ്ങളുടെയും പകയുടെയും വെറുപ്പിന്റെയും മാത്രം സംസാരങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നിലനിൽക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിട്ടുള്ള അവസ്ഥ. 1949 നവംബർ 25-ാം തീയതി ഇന്ത്യയുടെ ഭരണഘടനയുടെ അവസാനത്തെ ഭരണഘടനാ അസംബ്ലി ചേർന്ന സമയത്ത് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar ഭരണഘടനാ സംവിധാനത്തെ അസംബ്ലിയെ അഭിസംബോധനം ചെയ്തുകൊണ്ടിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രസംഗമുണ്ട്. ഇന്ത്യ ഓരോ റിപ്പബ്ലിക് ദിനത്തിലും ആശങ്കയോടെ വായിക്കേണ്ട പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഭരണഘടനാ അസംബ്ലി അഭിസംബോധനം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഇതാ ഒരിക്കൽ നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം ഇന്ത്യ തിരിച്ചു പിടിച്ചു, ഇനി അത് നിലനിർത്താൻ നമുക്ക് കഴിയുമോ? അതേ വീണ്ടും നഷ്ടപ്പെടുത്തുമോ? ഭാവി ഓർക്കുമ്പോൾ എനിക്ക് ആശങ്ക തോന്നുന്നു. ഒരിക്കൽ സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് തിരിച്ചു പിടിച്ചതാണ് നാം ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കൈകോർത്ത് പിടിച്ച് ഏകോദര സഹോദരങ്ങളായി രാജ്യത്തിന്റെ ശത്രുക്കൾക്കെതിരെ ഒരു മെയ്യും മനസ്സുമായി പോരാടിയിട്ട് തിരിച്ചു പിടിച്ചതാണ് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ. ഈ രാജ്യത്തെ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് വിവിധങ്ങളായ സാമ്രാജ്യത്വ ശക്തികൾ കടന്നു വന്നപ്പോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ മണ്ണിലേക്കാണ് പോർച്ചുഗീസ് പറങ്കിപ്പട കടന്നു വന്നത്. 1498 മെയ് 14-ാം തീയതി പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമ എന്ന് പറയുന്ന അധിനിവേശ പിശാച് ഈ നാട്ടിലേക്ക് കടന്നു വന്നപ്പോ കോഴിക്കോടിനടുത്ത കാപ്പാട് പന്തലായിനി കടപ്പുറത്ത് കപ്പലിറങ്ങിയിട്ട് ഈ രാജ്യത്തെ ഇന്ത്യയെ കോളനിവൽക്കരിക്കാൻ വേണ്ടിയിട്ട് പറങ്കിപ്പട ഇറങ്ങിയ സമയത്ത് ഇത് ഈ രാജ്യത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നതാണ്, ഈ രാജ്യത്തെ അപകടപ്പെടുത്തുന്നതാണ് ഇവരുടെ കുതന്ത്രങ്ങളെന്ന് ഈ രാജ്യത്തെ ഉത്ബോധിപ്പിക്കാനേറെ മുന്നിൽ നിന്ന ഒരു സമുദായത്തിന്റെ പേരുകൂടിയാണ് മുസ്ലിം സമുദായം. ഇവിടെ കേരളം ഭരിച്ചിരുന്ന സാമൂതിരി എന്ന് പറയുന്ന ഒരു രാജാവ്, ഹൈന്ദവനായ സാമൂതിരി എന്ന് പറയുന്ന രാജാവ്, ആ സാമൂതിരിയുടെ ഭരണാധികാരങ്ങളെ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഗാമ വരുന്നത്. സാമൂതിരിയുടെ അധികാരമാണ് അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞ മുസ്ലിം പണ്ഡിതന്മാർ, മഹാന്മാരായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനെ പോലെയുള്ള, ഖാദി മുഹമ്മദിനെ പോലെയുള്ള ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനും രണ്ടാമനും എന്ന് പറയുന്നത് അദ്ദേഹം ഒന്നാമൻ തഹ്രീർ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥം എഴുതി. അതുപോലെ തന്നെ മഖ്ദൂം രണ്ടാമൻ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറഞ്ഞിട്ട് പറങ്കികൾക്കെതിരെ, പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ ഗ്രന്ഥം എഴുതി. കോഴിക്കോട്ടെ ഖാദിയായിരുന്ന ഖാദി മുഹമ്മദ് ഫത്ഹുൽ മുബീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥം എഴുതി. എന്നിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു, ഇതാ പറങ്കിപ്പടക്കെതിരെ നമ്മൾ സജ്ജമാകണം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായമേ, സാമൂതിരി എന്ന് പറയുന്ന ഹൈന്ദവനായ ഭരണാധികാരിയുടെ കീഴിൽ നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ഈ പോർച്ചുഗീസ് പടക്കെതിരെ പോരാടണേ. ഫത്ഹുൽ മുബീനിൽ ഖാദി മുഹമ്മദ് മനോഹരമായി രേഖപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ കവിതയുടെ രണ്ട് വചനങ്ങൾ ഇങ്ങനെയാണ്: ഫവാജിബുൻ അലാ ജമീഇൽ മുസ്ലിമീൻ അൻ യദ്ഉ ബിമിസ്ലി ദായൽ മുസ്ലിമീൻ لأنه مع كفره يحارب വൽ മാലികുൽ മുസ്ലിമു ലാ യുഹാരിബു ഫവാജിബുൻ അലാ ജമീഇൽ മുസ്ലിമീൻ. എല്ലാ മുസ്ലിങ്ങൾക്കും നിർബന്ധമായ വ്യക്തിബാധ്യതയാണ് മുസ്ലിമീൻ, ഈ സാമൂതിരിയെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നത് മുസ്ലിങ്ങളെ നിങ്ങളുടെ മേൽ വ്യക്തിപരമായ ബാധ്യതയാകുന്നു, നിർബന്ധ ബാധ്യതയാകുന്നു. ലിഅന്നഹു മഅ കുഫ്രിഹി യുഹാരിബു. അദ്ദേഹം അവിശ്വാസിയായിരിക്കാം, അദ്ദേഹം നമ്മുടെ മതം അശ്ലേഷിച്ച ആളല്ല എന്നത് ശരി, പക്ഷേ എന്നിട്ടും അദ്ദേഹം സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പോരാടുന്നു. വൽ മാലികുൽ മുസ്ലിമു ലാ യുഹാരിബു. ലോകത്തെ മുസ്ലിങ്ങളായ പല ഭരണകൂടങ്ങളും പല സംവിധാനങ്ങളും പോർച്ചുഗീസുകാരുമായി സന്ധി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭരണാധികാരിയായ നമ്മുടെ രാജാവായിട്ടുള്ള സാമൂതിരി പോർച്ചുഗീസുകാർക്കെതിരെ പോരാടുന്നു. ആകയാൽ സാമൂതിരിയുടെ പിന്നിൽ നിന്ന് നിങ്ങൾ പോരാടണേ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മുസ്ലിം പണ്ഡിതന്മാരുടെ നാടാണിത് പ്രിയപ്പെട്ടവരെ. അങ്ങനെയാണ് ഈ നാട്ടിൽ കുഞ്ഞാലി മരക്കാന്മാരുണ്ടാകുന്നത്. അങ്ങനെയാണ് ഇവിടെ മറ്റു സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, പോർച്ചുഗീസുകാർക്ക് ശേഷം പിന്നീട് ബ്രിട്ടീഷുകാരുടെ അധിനിവേശമുണ്ടായി. ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ അധിനിവേശം 2 നൂറ്റാണ്ട് കാലം നീണ്ടു നിന്നിട്ടുള്ള വളരെ ദുരന്തപൂർണമായ അന്തരീക്ഷമാണ് ഇവിടെ നിലനിന്നിരുന്നത്. ഡോക്ടർ ശശി തരൂരിന്റെ 2019 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയിട്ടുള്ള ശശി തരൂരിന്റെ ഒരു പുസ്തകമുണ്ട്, An Era of Darkness, the British Empire in India. ഇരുണ്ട യുഗം, An Era of Darkness, ഇരുണ്ട കാലഘട്ടം, ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യം എന്ന ശശി തരൂരിന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കാലുകുത്തുന്ന സമയത്ത് ലോകത്തെ മൊത്തം സമ്പദ്ഘടനയുടെ 23-24% ഇന്ത്യയുടേതായിരുന്നു. ലോകത്തെ മൊത്തം സമ്പദ്ഘടനയുടെ ഏകദേശം 1/4 വരുന്ന ഭാഗം നിയന്ത്രിച്ചിരുന്നത് ഇന്ത്യയായിരുന്നു. അത്രയും സമ്പൽ സമൃദ്ധമായിരുന്നു ഇന്ത്യ. ഔറംഗസീബ് ആലംഗീർ എന്ന് പറയുന്ന ഭരണാധികാരി ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിന്റെ ചരിത്രത്തെ ആര് നിഷ്പക്ഷമായി പരിശോധിച്ചാലും എന്തെന്തൊക്കെ വൈയക്തികമായി അദ്ദേഹത്തിനെതിരെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചാലും ഇന്ത്യയുടെ സമ്പദ്ഘടനയെ പരിശോധിക്കുന്നവർക്കൊക്കെ മനസ്സിലാകും, ലോകത്തെ ഏറ്റവും വലിയ സമ്പൽ സമ്പന്ന ശക്തിയായിട്ട് ഇന്ത്യ ജ്വലിച്ചു നിന്നിരുന്ന കാലത്താണ് ബ്രിട്ടീഷുകാരുടെ ആഗമം ഉണ്ടാകുന്നത്. ലോകത്തെ മൊത്തം സമ്പദ്ഘടനയുടെ 1/4 ഇന്ത്യയുടെ കയ്യിൽ. എന്നിട്ട് 2 നൂറ്റാണ്ട് കാലം ബ്രിട്ടീഷുകാരിവിടെ കട്ടുമുടിച്ചപ്പോ ഇവിടെ കൊള്ള ചെയ്തപ്പോ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ 947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടീഷുകാരൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് വെറും ലോക സമ്പദ്ഘടനയുടെ 3% മാത്രമാണ് ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ. 25% ലോക ജനസംഖ്യയുടെ സമ്പദ്ഘടനയുടെ നാലിലൊന്നോളം ഉണ്ടായിരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയെ ബ്രിട്ടനിലേക്ക് കട്ടുമുടിച്ച് അല്ലെങ്കിൽ കൊള്ള ചെയ്ത് ചൂഷണം ചെയ്ത് കൊണ്ടുപോയി. പിന്നെ ഇവിടെ ഉണ്ടാകുന്നത് വെറും 3% മാത്രമാണ്. ഇവിടെ മുസ്ലിം ഭരണകൂടങ്ങളെയും ബ്രിട്ടീഷുകാരെയും കമ്പയർ ചെയ്തിട്ട് പലരും എല്ലാവരും അധിനിവേശ ശക്തികളാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, ഔറംഗസീബ് ആലംഗീറിനെ പോലെയുള്ളവർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലഘട്ടത്തിലെ ഇന്ത്യയുടെ സമ്പദ്ഘടന, ആ കാലഘട്ടത്തിലാണ് താജ്മഹലിന്റെ സൗന്ദര്യമുള്ള ഇന്ത്യയുണ്ടായത്, കുത്തുബ് മിനാറിന്റെ ഔന്നിത്യമുള്ള ഇന്ത്യയുണ്ടായത്, ചെങ്കോട്ടയുടെ കരുത്തുള്ള ഇന്ത്യയുണ്ടായത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ സമയങ്ങളിൽ ഈ രാജ്യത്ത് വർഗീയതക്കതീതമായി, വർഗീയ ചിന്തകൾക്കതീതമായി, അതുപോലെ സങ്കുചിതമായ ചിന്തകൾക്കതീതമായി എല്ലാവരും ഏകോദര സഹോദരങ്ങളായി ബ്രിട്ടീഷുകാർക്കെതിരെ പോലും പോരാടാൻ നമുക്ക് സാധിച്ചു എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഓരോ ഘട്ടത്തിലും മുസ്ലിം കാലഘട്ടത്തെക്കുറിച്ച് മുസ്ലിങ്ങൾ ഇവിടെ ഭരണാധികാരികളായിട്ടുണ്ട്. ഏകദേശം 8 നൂറ്റാണ്ടു കാലത്തോളം മുസ്ലിങ്ങൾ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ആ ഭരിച്ചിരുന്ന കാലഘട്ടത്തെയും നമ്മൾ മനസ്സിലാക്കിയാൽ, ഉദാഹരണത്തിന് ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായി പോരാടിയിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു ഫത്തഹ് അലി ടിപ്പു. ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ തെറ്റായി വായിക്കപ്പെടുന്ന ചെറിയ ഭരണാധികാരികളിൽ ഒരാളാണ്. ടിപ്പുവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരുപാട് വിമർശങ്ങളും ആരോപണങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കണം, ടിപ്പു ഇന്ത്യയുടെ ഭരണകൂടങ്ങൾക്കകത്ത് മതേതര സംവിധാനത്തെ കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഭരണ മന്ത്രിസഭയിലെ 9 അംഗ മന്ത്രിസഭയായിരുന്നു. അതിൽ 6 ആളുകളും ഹൈന്ദവരായിരുന്നു എന്നതാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾക്ക് ഭൂമി ദാനം ചെയ്ത ആളുകളുടെ പട്ടികയിൽ 1-ാം നമ്പറായി ടിപ്പുവിന്റെ പേര് നമുക്ക് കണ്ടെത്താൻ കഴിയും. പോട്ടെ, ഇന്ത്യയിലെ അദ്വൈത സംവിധാനങ്ങളുടെ, അദ്വൈത ദർശനങ്ങളുടെ ആചാര്യനായി വാഴ്ത്തപ്പെടുന്ന ശ്രീ ശങ്കരാചാര്യൻ. ശങ്കരാചാര്യൻ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ മഠങ്ങൾ സ്ഥാപിച്ചു. ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ശങ്കരൻ സ്ഥാപിച്ച മഠങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളാണ്. ഈ മഠങ്ങൾ എന്ന് പറയുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കർണാടകയിലെ ശൃംഗേരി മഠം. ശൃംഗേരി മഠത്തിന്റെ ചരിത്രത്തിൽ കാണാം, 1791 മറാഠികൾ ശൃംഗേരി മഠം ആക്രമിച്ചു തകർത്തു തരിപ്പണമാക്കി. മറാഠികൾ ശൃംഗേരി മഠം ആക്രമിച്ചു തരിപ്പണമാക്കിയ സമയത്ത് അത് പുനർജനിപ്പിക്കാനും അത് വീണ്ടെടുക്കാനും അത് പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാനും സമ്പത്ത് ചെലവഴിച്ച ഒരു ഭരണാധികാരിയുടെ പേരാണ് ടിപ്പു. മറാഠികൾ എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ ആഘോഷിക്കപ്പെടുന്ന ഹിന്ദുത്വത്തിന്റെ സിമ്പലായി പലപ്പോഴും കൊണ്ടാടപ്പെടുന്ന ശിവജിയുടെ പിന്മുറക്കാരായി ആഘോഷിക്കപ്പെടുന്നവരാണ്. അവരാണ് ശൃംഗേരി മഠം 1791 തകർത്തത് എന്ന് ചരിത്രത്തിൽ കാണാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്ത്യ, ഈ ഇന്ത്യ ഇന്നോളം ഈ ഒരു റിപ്പബ്ലിക്കായി നിന്നതിന്റെ പിന്നിൽ രണ്ടു കാരണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ഒരു പാരമ്പര്യം, ഇൻക്ലൂസീവ്നെസ് എന്ന് നമ്മൾ പറയുന്ന എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരു പാരമ്പര്യമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഹിന്ദുമതം, ഹിന്ദുമതത്തിനകത്തെ വിവിധങ്ങളായ ദർശനങ്ങൾ, അദ്വൈത ദർശനം, ദ്വൈതം, അതേമാതിരി വിശിഷ്ടാദ്വൈതം, ബുദ്ധമതം, ജൈനമതം, ഈ നാട്ടിലെമ്പാടും എല്ലാറ്റിനെയും ഉൾക്കൊണ്ടു. കടലു കടന്നു വന്ന BC 30കളിൽ കടല് കടന്നു വന്ന ജൂതമതത്തെ, AD 30കളിൽ കടന്നു വന്ന ക്രിസ്ത്യാനി മതത്തെ, അതുപോലെ AD 7-ാം നൂറ്റാണ്ടിൽ 8-ാം നൂറ്റാണ്ടിൽ കടന്നു വന്ന ഇസ്ലാമിനെ എല്ലാറ്റിനെയും ഉൾക്കൊണ്ടു ഈ രാജ്യം എന്നതാണ് ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് ശക്തമായി നിർത്തുന്ന അതിന് മനോഹരമായൊരു ഭരണഘടന ഇന്നോളം നമ്മുടെ മുമ്പിൽ കാവലുണ്ടായി എന്നതാണ്. എന്നാൽ ഈ ഭരണഘടനയെ തകർക്കുന്ന വിധത്തിൽ, അതുപോലെ ഈ രാജ്യത്തിന്റെ ഏകോദര സഹോദരങ്ങളായിട്ടുള്ള സൗഹൃദത്തെ തകർക്കുന്ന വിധത്തിലുള്ള ഈ രാജ്യത്തെ ഒരു ഏകശിലാത്മകമായ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇവിടെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുമ്പോ രാഷ്ട്രത്തിന്റെ രക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതൽ തീർക്കുക എന്നതാണ്. മതജാതി ചിന്തകൾക്കതീതമായി നാം നിലകൊള്ളുക എന്നതാണ്. ഈ രാജ്യത്തിനെന്ത് ലാഭം കിട്ടിയാലും അത് നമ്മുടെയൊക്കെ ലാഭമാണ്. ഈ രാജ്യത്തിനെന്ത് നഷ്ടം പറ്റിയാലും അത് നമ്മുടെയൊക്കെ നഷ്ടമാണ്. ഈ വസ്തുതയെ നമ്മൾ തിരിച്ചറിയുക എന്നതാണ്. ഉറുദുവിലൊരു കവിതയുണ്ട്, ഹർഫൂൽ ഹമാരാ ഹേ, ഹർഹാൽ ഹമാരാ ഹേ, ഹംനെ ഭി ലഹു ദേക്കർ ഗുൽഷൻ കോ സവാരാ ഹേ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ഹർഫൂൽ ഹമാരാ ഹേ, ഈ പുനർവാടിയിലെ എല്ലാ പുഷ്പങ്ങളും നമ്മുടേതാണ്. ഹർഹാൽ ഹമാരാ ഹേ, ഈ പറയുന്ന ഈ പുഷ്പങ്ങളുടെ താഴെയുള്ള മുള്ളുകൾ അതും നമ്മുടേത് തന്നെയാണ്. അതുപോലെ ഹംനെ ബി ലഹോദേക്കർ, നമ്മൾ ചോര ചിന്തിയിട്ടാണ് ഗുൽഷൻ കോ സവാറാഹെ, ഈ മനോഹരമായ മലർവാടിയെ അലങ്കരിച്ച് നിർത്തുന്നത്. ഇതും നമ്മുടെ ചോരയാണ്. നമ്മളാണിതിനെ വലുതാക്കുന്നതും ചെറുതാക്കുന്നതും. ഇവിടെ മതജാതി ചിന്തകൾക്കതീതമായി ഏകോദര സഹോദരങ്ങളായി ഈ രാജ്യത്ത് നിലനിൽക്കുക. ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പ്രിയാമ്പിളിന്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ we the people of India, നാം ഇന്ത്യൻ ജനതയാണ്. മതജാതി വർഗീയ ചിന്തകൾക്കതീതമായി ഈ ചിന്ത ഓരോ ഇന്ത്യക്കാരനും നിലനിൽക്കുന്ന കാലത്തോളം ലോകത്തിന്റെ മുമ്പിൽ സാഭിമാനം നിലനിൽക്കാൻ നമ്മുടെ രാഷ്ട്രത്തിന് കഴിയും. അങ്ങനെ കഴിയാൻ, അതിന്റെ മുന്നേറ്റത്തിന്റെ ഭാഗഭാക്കാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന സന്ദേശമാണ് മനുഷ്യജാലികയുടെ സന്ദേശം. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
മനുഷ്യജാലിക.